കാലഘട്ടത്തിൽ സ്കൂളുകളിലെല്ലാം മയക്കുമരുന്ന് കുട്ടികളുടെ ഇടയിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് സാർ അത്തരത്തിലൊരു വർധനവ് ഉണ്ടായത്?
നമ്മൾ ഈ ആഗോള വ്യാപകമായിട്ട് എടുത്ത് നോക്കിയാൽ, കാരണം യുവജനങ്ങളുടെ ഇടയിൽ മയക്കുമരുന്നിൻ്റെ അളവ് കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. അത് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അല്പം നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ കുറച്ചുകൂടി വെറീഡായിരിക്കുന്ന ഒരു കാര്യം ചെറിയ കുട്ടികളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ സ്കൂൾ കുട്ടികളുടെ ഇടയിലേക്ക് ഇത് എത്തുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മൾ കുട്ടികളെ അങ്ങ് അല്ലെങ്കിൽ യുവജനങ്ങളെ അങ്ങ് കണ്ടം ചെയ്യുന്ന രീതി ശരിയല്ല. കാരണം ഒരു ഭാഗത്ത് നമ്മളിതെല്ലാം പറയുമ്പോൾ ആദ്യമേ പറയേണ്ടുന്നൊരു കാര്യമുണ്ട്, മറ്റ് നമ്മളെ തലമുറയിലുണ്ടായിരുന്ന കുട്ടികളേക്കാൾ വളരെ സ്മാർട്ടും വളരെ നോളജബിളുമായി കേപ്പബിളും ആയിരിക്കുന്ന ഒരു തലമുറയാണ് നമ്മളുടെ എന്നുള്ളത് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഈ ഒരു ഒരു അവസ്ഥ ഇപ്പോൾ ഈ മയ പിന്നെ ലഹരിയോടുള്ള ഒരു ആസക്തി കൂടി വരുന്നു എന്നുള്ളതാണ് പല മാനിഫെസ്റ്റേഷൻസും പല നമുക്ക് കിട്ടുന്ന പല പത്ര റിപ്പോർട്ടുകളും മറ്റും കാണുന്നത്. എന്നാൽ അതിന് കോൺക്രീറ്റ് ആയിരിക്കുന്ന ഒരു ഒരു സ്റ്റഡി ഇപ്പോഴും യെറ്റ് ടു സീ. നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നടത്തിയിരിക്കുന്ന ഒരു പഠനത്തിലൊക്കെ തന്നെ ഒരുപാട് വലിയൊരു രീതിയിലുള്ള ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കിട്ടുന്ന ചില സ്കൂൾ ടീച്ചേഴ്സിൻ്റെ, കൗൺസിലേഴ്സിൻ്റെ ഒക്കെ പാരൻസിൻ്റെ ഒക്കെ ഇടയിൽ നിന്നും കിട്ടുന്ന നമ്മളുടെ കണക്കനുസരിച്ചിട്ട് ഇതിൻ്റെ അളവ് കാര്യമായിട്ട് കൂടുന്നുണ്ട് എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നത് ഒരു കാലഘട്ടത്തിലും കുട്ടികൾക്ക് എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മളുണ്ടായിരുന്നു എന്നുള്ളതാണ്. പാഠ്യേതര പദ്ധതികൾക്കുണ്ടാ കൊടുത്തിരിക്കുന്ന പ്രാധാന്യം എന്ന് പറയുന്നത്, പാഠ്യേതര പദ്ധതികളിൽ സ്പോർട്സും ആർട്സിനൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു പ്രാധാന്യം, സ്കൂളിൻ്റെയും അതുപോലെ തന്നെ പിന്നെ വീടിൻ്റെയും ഒക്കെ പരിസരത്ത് നമ്മൾ അവർക്ക് കളിക്കാനും പാടാനും ആടാനൊക്കെ കിട്ടിയിരുന്ന അവസരങ്ങൾ, ഇതൊക്കെ താരതമ്യേന കാര്യമായി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഗ്രാമങ്ങളിലും മറ്റുമൊക്കെ വലിയ സജീവമായിരുന്നു. ഇപ്പോൾ ഒരുപാട് അതിൻ്റെ വാർഷിക പരിപാടികളും അല്ലാത്തതൊക്കെ ആയിട്ട് ഒരുപാട് പരിപാടികൾ നടക്കുന്നതിലെല്ലാം കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല പ്ലേ ഗ്രൗണ്ട്സിൻ്റെ എണ്ണവും കാര്യമായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. സർവോപരി പഠനമെന്ന് പറയുന്നതൊരു ഒരു ബാധ്യതയായി തീരുന്ന ഒരു ലോകത്തേക്ക് നമ്മൾ എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. പഠിക്കുക, അതിന് മാർക്ക് കിട്ടുക, അതിൽ ജയിക്കുക മാത്രമാണ് ജീവിതം എന്നുള്ള എ പ്ലസിനോടുള്ള താല്പര്യം വളരെ കൂടി വരുന്ന ഒരു ഒരു എ പ്ലസ് ഇൻ സബ്ജക്റ്റിൽ കൂടുകയും എ പ്ലസ് ഉള്ള ജീവിതമാണ് പ്രധാനം എന്നുള്ളൊരു ധാരണ നമ്മളിൽ നിന്ന് പോവുകയും ചെയ്തതൊക്കെ ഒരുപക്ഷേ പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും സമൂഹത്തിൽ മൊത്തത്തിൽ അങ്ങനെ ഒരു പ്രയോറിറ്റി മാറിയതല്ല ഇതിനൊരു കാരണം എന്നുള്ളതുണ്ട്. ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി അതിൻ്റെ ശാസ്ത്രീയമായിരിക്കുന്ന ഇത്തരം കേസുകൾ കണ്ടെത്തുന്നതിലും തെളിയിക്കുന്നതിലും അതിനെ ശിക്ഷിക്കുന്നതിലും പ്രാധാന്യം കൊടുക്കും പോലെ തന്നെ ഈ ഡിമാൻഡ് റിഡക്ഷൻ എന്ന് പറയുന്ന മേഖലയിൽ വലിയൊരു പങ്ക് വഹിക്കേണ്ടതുണ്ട്. ഡിമാൻഡ് റിഡക്ഷൻ പങ്കുവഹിക്കുന്നതിന് ഇപ്പോൾ കേരള പോലീസ് അതിനകത്ത് എടുത്തിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് എന്നുള്ള പദ്ധതി, അതൊരു കുട്ടി അതിൻ്റെ എട്ടാം ഒമ്പതാം ക്ലാസ്സുകളിൽ ഒരുപാട് സമയം ഈ പല കൺസ്ട്രക്റ്റീവായിരിക്കുന്ന അവൻ്റെ ഫിസിക്കൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസും ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഇൻ്റലക്ച്വൽ ആയിരിക്കുന്ന ആക്ടിവിറ്റീസ്, സോഷ്യൽ ഡെവലപ്മെൻറ്റിനായിരിക്കുന്ന സോഷ്യലായിരിക്കുന്ന വേരിയസ് ആക്ടിവിറ്റീസും പ്ലസ് ഇമോഷണൽ കണ്ടൻറ്റ്, അവൻ്റെ വൈകാരിക മാനം ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫ്രണ്ട്സ് അറ്റ് ഹോം എന്നൊക്കെ പോലുള്ള മറ്റുള്ളവരെ സഹായിക്കുന്ന പദ്ധതികൾ, സ്കിൽ ഡെവലപ്മെൻറ്റിനുള്ള പോലുള്ള പ്രോഗ്രാംസ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ അവർ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയും ഒരു ഉത്തരവാദിത്ത ബോധമൊക്കെ വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാനുള്ള സമയം കുറയും.